Hello, good morning friends. അപ്പോൾ ദേ ഞാനിപ്പം എന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എന്റെ വീട്ടിലുള്ള ഒരു ദിവസമാണ്. രാവിലെ ഉറക്കം എണീക്കുന്നതേ ഉള്ളൂ. എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തെന്നറിയില്ല, അലാറം പോലും ഇല്ലാതെ ഞാൻ വെളുപ്പിന് എണീക്കും കേട്ടോ. ഞാൻ മാത്രമല്ല, ഇവിടെ കുട്ടീസും എല്ലാം എണീക്കും. രാവിലെ എണീറ്റാവും പല്ലൊക്കെ തേച്ച് ഫ്രഷായി. കുഞ്ഞു ബേബി ഉണർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും പതുക്കെ എണീറ്റു, കണ്ണൊക്കെ ഒന്ന് ഞെരടി എണീറ്റ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പോയി ബ്രഷൊക്കെ ഒന്ന് ചെയ്ത് മുഖമൊക്കെ ഒന്ന് കഴുകി റെഡിയായി കഴിഞ്ഞിട്ട് വേണം. അമ്മ കുറേ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കിന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ, ഹാഫ് ഡേ ഡ്യൂട്ടി. അപ്പോൾ ഞങ്ങളുള്ള ദിവസം സാധാരണ അമ്മ ലീവ് എടുക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് അമ്മ ഹാഫ് ഡേ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ ഞാൻ അടുക്കളയിലോട്ട് കയറി കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടു. അതുകൊണ്ട് തന്നെ അത് വലിയ സീനില്ല എനിക്ക്. ഫുഡെല്ലാം അമ്മ ഉണ്ടാക്കും കേട്ടോ. എനിക്ക് എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സുഖമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താണെന്നറിയത്തില്ല. ഓ കുറേ നാളിന് ശേഷം പിന്നെ അമ്മയുടെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ കപ്പിൽ അമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പാണ് ഇവിടെ ആണെങ്കിൽ, എന്താ പറയുക, നല്ല തണുപ്പ്, മകരമഞ്ഞൊക്കെ ഇറങ്ങി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തണുപ്പായിരിക്കും. ഫാനിന്റെയോ എ സിയുടെയോ ഒന്നും ആവശ്യം ഉണ്ടാകത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് ഞങ്ങൾ ഹാളിലാണ് ഞാൻ വന്നു കഴിഞ്ഞാൽ കുട്ടികളായിട്ട് കിടക്കുന്നത്. സിനിമയൊക്കെ കണ്ട് കിടക്കുമ്പം ഒരു സുഖം ഹാളിലാണ്. അപ്പം ഞാനങ്ങ് ഹാളിൽ കിടന്നേക്കും. വലിയൊരു പായൊക്കെ വിരിച്ചിട്ട് അങ്ങോട്ട് കിടന്നേക്കും കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ചായ അമ്മ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ എടുത്തുകൊണ്ട് ഞാൻ വന്ന് ഡൈനിങ് ടേബിളിന്റെ പുറത്തിരുന്നു. കുറച്ച് നേരം വെളിയിലും പോയിരുന്നു. വെളിയിൽ നിന്ന് പിന്നെ ഞാൻ എന്തോ എനിക്ക് തണുത്തിട്ട് ചാടിക്കയറി വന്ന് വീണ്ടും ഞാൻ ഡൈനിങ് ടേബിളിന്റെ പുറത്ത് വന്നിരുന്ന് ചായ കുടിച്ചു കേട്ടോ. ചായ കുടിച്ച് കഴിയുമ്പോൾ ഒരു നല്ല ഉഷാറാണ്. പിന്നെ മുടി ഒന്ന് ഉച്ചിക്കെട്ടി പാർവതി ഉച്ചിയിൽ കെട്ടി വെക്കണം. അപ്പോൾ അതൊന്ന് വാരി എന്റെ മുടിയെല്ലാം പോയിട്ടോ. മുടിയുടെ ഉള്ളും നന്നായിട്ട് മുടി പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത് എന്റെ റൂമായിരുന്നു കേട്ടോ. ഇപ്പോൾ അതെന്റെ അമ്മ സ്റ്റോർ റൂമാക്കി. പിന്നെ കുഞ്ഞു ബേബിനെ ദേ ഞാനൊന്ന് തൊട്ടിൽ കിടത്തി ഉറക്കി. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീറ്റൊക്കെ എടുത്ത് വെളിയിൽ വെച്ച് ഐസൊക്കെ മാറ്റിയെടുത്ത് വെക്കണം. കുറച്ച് പണികൾ അമ്മ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും നേരം വെളുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് കുട്ടികളുമായിട്ടൊക്കെ ഇരുന്ന് കുഞ്ഞു ബേബീനെയൊക്കെ നോക്കി വന്നപ്പോഴത്തേക്കിനും അത്യാവശ്യം നേരം വെളുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കവറിൽ നിന്നെല്ലാം എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു. ഐസൊന്നും പോയില്ലെങ്കിൽ പിന്നെ അത് മുറിക്കാൻ പാടല്ലേ, അമ്മ വരുമ്പോഴത്തേക്കിന് ബാക്കിയെല്ലാം ചെയ്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ ചെയ്ത് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് എനിക്കെന്നല്ല, കല്യാണം കഴിച്ചു വിട്ടിട്ടുള്ള എല്ലാ പെൺകുട്ടികൾക്കും സ്വന്തം വീട്ടിൽ വരുമ്പോൾ എന്ത് സുഖമാണെന്നറിയാമോ? ഒരു വല്ലാത്തൊരു സുഖം. ആ ഒരു പഴയ നമ്മുടെ കുട്ടിത്തത്തിലേക്കും ആ ഒരു പഴയ നമ്മളിലേക്ക് എത്താൻ ഏറ്റവും എളുപ്പവും ഏറ്റവും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതും തീർച്ചയായിട്ടും തിരിച്ച് നമ്മുടെ വീട്ടിലേക്കുള്ള ഈ ഒരു വരവ് തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര മടിച്ചിയാണ്. അങ്ങനെ വന്നപ്പോഴത്തേക്കിനും അമ്മ അതേ നല്ല അടിപൊളി പുട്ട്, ചിരട്ട പുട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ പുട്ട് കൊടുത്തു. ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. എനിക്ക് രാവിലെ കുറേ ചായയും കിട്ടി, രണ്ട് പഴവും കഴിച്ചിട്ട് ഞാനിരുന്നു. കുട്ടികൾ ഇതേ രാവിലെ പുട്ട് കഴിച്ചു. പുട്ടും പഴവും തേങ്ങയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ ബാഹുബലി കുറച്ച് നേരം ഇരുന്ന് കണ്ടു കേട്ടോ.
ബാഹുബലിയൊക്കെ കണ്ട് ഇങ്ങനെ ഇവിടെയൊക്കെ ആവും. വീട്ടിൽ വരുമ്പോൾ ഞാനിങ്ങനെ എല്ലാ സിനിമകളും കാണും, തപ്പി പിടിച്ചിരുന്ന് കാണും കേട്ടോ. പ്രത്യേകിച്ച് പഴയ മൂവീസൊക്കെ ആണെങ്കിൽ ഞാനിങ്ങനെ നോക്കിയിരുന്ന് കാണും. ഒരു ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറിക്കാനോ എടുത്തുകൊണ്ട് വന്ന് ഹാളിലിരുന്ന് ഇങ്ങനെ കാണാൻ പ്രത്യേക സുഖമാണ്. അങ്ങനെ അടുപ്പിൽ തീ പിടിപ്പിക്കണം, വെള്ളം വെക്കണമെന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടിയൊക്കെ ഞാൻ ചെയ്തു കേട്ടോ. പാവൻ്റെ അമ്മ കലത്തിൽ വെള്ളം എടുത്ത് വരെ വെച്ചിട്ടാണ് കേട്ടോ രാവിലെ പോയത്. എനിക്ക് തീ പിടിപ്പിക്കൽ പ്രോഗ്രാം മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ തീ പിടിപ്പിച്ചു. അപ്പോഴത്തേക്കിനും എന്തേ കുഞ്ഞു ബേബീനെ എല്ലാം റെഡിയാക്കി ഫ്രഷാക്കി ഇരുത്തിയിട്ട് എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട് അവൾ വന്നിരിപ്പുണ്ടേ. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു സവാളയെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി ഓരോന്ന് ചെയ്ത് വെച്ചോ, അപ്പോൾ അമ്മ വരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുളിക്കാൻ പോകുന്നു, ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുൻപ് സവാള അരിയൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഒരുമാതിരി സ്മെല്ലായിരിക്കും സവാളയൊക്കെ അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന്. അങ്ങനെ ഞാൻ കുറേ അധികം സവാള അരിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു ബേബിനെ അങ്ങോട്ട് സ്ട്രോളറിൽ കൊണ്ടുവന്നിരുത്തി. ഇതിന് നല്ല കരച്ചിലായിരുന്നു. ഇത് നന്നായിട്ട് മഞ്ഞിങ്ങനെ വിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. വെയിലൊക്കെ ഉദിച്ച് നല്ല രസമാണ് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഡൈനിങ് ഹാളിലിരുന്ന് കഴിക്കുന്നതും എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. ചില സമയം ഇതുപോലെ വന്നിരുന്ന് അടുക്കളയുടെ മുറ്റത്ത് ഇങ്ങനെ കുറേ നേരം വന്നിരിക്കും. എന്ത് രസമാണെന്നറിയാമോ, നല്ല സുഖമാണ്. റംബുട്ടാനും ഒരുപാട് ഇലകളും മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കാണാൻ. പണ്ട് കൊച്ചിലെ ആണെങ്കിൽ ഞാൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ടി വി ഇല്ലാതിരുന്ന കുറേ കാലം കഴിഞ്ഞിട്ടാണ് കേട്ടോ ടി വി വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ നാല് മണിയാകുമ്പോൾ ഞാനൊരു ബാലരമയും കൊണ്ട് വന്ന് ഈ പടിമേൽ ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ സ്കൂളിൽ നിന്ന് ട്യൂഷന് പോവുക, മദ്രസയിൽ പോവുക, അങ്ങനത്തെ കുറച്ച് പരിപാടികൾക്കൊക്കെ നടക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ ഒറ്റ മോളായതുകൊണ്ട് തന്നെ എനിക്ക് വേറെ സിബ്ലിങ്സ് ഒന്നും എൻ്റെ അടുത്തും ഇല്ലായിരുന്നു. ഞാൻ ഒറ്റ മോളാണ്. കളിക്കൂട്ടുകാരെന്ന് പറയാനും എനിക്ക് കളിക്കൂട്ടുകാരുണ്ടെങ്കിലും എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അധികം വിടത്തില്ലായിരുന്നു കേട്ടോ. അമ്മ ഉച്ചയ്ക്ക് ഉറങ്ങുന്ന സമയത്തൊക്കെ ആയിരിക്കും ഒളിച്ചും പാത്തും അപ്പുറത്തുള്ള സിന്ധുവിൻ്റെ വീട്ടിൽ ഈവൻ സിനിമ കാണാൻ വരെ ഞാൻ പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ടാണ് വീട്ടിൽ ടി വി വാങ്ങിച്ചത്. അത് നമ്മുടെ പഴയ ബി പി എല്ലിൻ്റെ ടി വി ആണേ. അതിൽ പണ്ട് എപ്പോഴും വരുന്ന ആകെയുള്ളത് ക്രിക്കറ്റ്, പിന്നുള്ളത് നമ്മുടെ ശനിയാഴ്ചത്തെ ശക്തിമാൻ, ഞായറാഴ്ച നാല് മണിക്കത്തെ ഒരു സിനിമ, ഇതൊക്കെ തന്നെയായിരുന്നു വെള്ളിയാഴ്ചത്തെ ഒരു ചിത്രഗീതം. ഈ ചിത്രഗീതത്തിലൂടെയാണ് നമ്മൾ പുതിയ സിനിമകൾ ഇറങ്ങുന്നതിനെ പേരും പാട്ടും ഒക്കെ അറിയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരറിവില്ല. ഇന്ന് പക്ഷേ എന്തൊക്കെ കാര്യങ്ങളാട്ടാ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സിനിമയുടെ പേരും കഥാപാത്രങ്ങളും എല്ലാം അറിഞ്ഞു വയ്ക്കും. അപ്പോൾ അതേ കുറേ അധികം സവാള ഉണ്ടായിരുന്നു. സവാള അരിയാൻ ഞാൻ പഠിച്ചത് എൻ്റെ അമ്മയുടെ അടുത്തു നിന്നാണ്. സവാള എന്നല്ല, ഈ അരിയൽ പെറുക്കൽ എൻ്റെ അമ്മ അടുത്തു നിന്നാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. എൻ്റെ അമ്മ നല്ല സ്പീഡായിട്ട് അരിഞ്ഞിട്ടും. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് സീരിയലാണ് ഉപ്പുമുളകും. എൻ്റെ എന്നല്ല, കേരളക്കരയിലുള്ള ഒട്ടുമിക്ക ആൾക്കാരുടെയും ഫേവറേറ്റ് സീരിയലാണ് ഈ ഒരു ഉപ്പുമുളകും എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഫാമിലി. അഞ്ച് മക്കളും അമ്മയും അച്ഛനും, എന്ത് രസമാണല്ലേ. അവരുടേതായ തനതായ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പം എനിക്കെന്തോ ഞാൻ ആ ഫാമിലിയിൽ നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യും കേട്ടോ. ഈവൻ ഞാൻ എവിടെയാണെങ്കിലും കിച്ചണിൽ നിൽക്കുമ്പോഴെന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ ഉപ്പുമുളകും തന്നെ വെക്കും കേട്ടോ. ഉപ്പുമുളകും തന്നെ ഇങ്ങനെ വെച്ച് കണ്ടുകൊണ്ടിരിക്കും. അതൊരു പ്രത്യേക രസമാണ്. അങ്ങനെ ദേ കുറേ തക്കാളിയും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ അരിഞ്ഞ് വെച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അമ്മ വന്നു കഴിയുമ്പോഴത്തേക്കിനും പിന്നെ ഈ അരിയൽ പെറുക്കൽ വെറുതെ സമയം കളയണ്ടല്ലോ.
ഇതൊന്നും ചെയ്ത് വെച്ചില്ലെങ്കിൽ അമ്മയുടെ വായിൽ നിന്ന് ഇനി വഴക്ക് കേട്ടാലോ എന്നുള്ള പേടിയുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര മടിച്ചാണ്. ഞാൻ അമ്മയും തമ്മിൽ ഏറ്റവും വഴക്കിടുന്നത് ഈ ഒരു സംഭവത്തിനുമായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ, നീ അവിടെ ചെല്ലുമ്പോൾ വീണ്ടും ഇങ്ങനെയാവും അങ്ങനെയാവും അത് ഇത് എന്നൊക്കെ പറയും. പക്ഷേ എന്നാലും എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നെ, ഞാൻ ആ പഴയ ശുഹദാ ബീവിനെ ചെറുക്കാനാവും. പേരിൻ്റെ നീട്ടം കണ്ടിട്ടാരും ഒന്നും ചോദിക്കണ്ട. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിന് അമ്മ വന്നു കേട്ടോ. ഞാൻ കുളിക്കാൻ പോയ സമയത്തിന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്നതേ എല്ലാം ചിക്കനൊക്കെ മുറിച്ചു. അപ്പോഴത്തേക്കിന് കുഞ്ഞു ബേബി ഉണർന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ കുളിച്ച് വന്നു. കുളിച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അമ്മ അടുത്ത് ഞാൻ അത്രയും നാളും വീട്ടിൽ നാട്ടിലില്ലാതിരുന്ന കഥകളൊക്കെ അറിയണമല്ലോ, അതൊക്കെ അമ്മ പറയും കേട്ടോ. ഞങ്ങളതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. നല്ല രസമാണ് എല്ലാ കഥകളും. ഇങ്ങനെ അവിടെ എന്ത് പറ്റി, ഇവിടെ എന്ത് പറ്റി, ആർക്കെന്ത് പറ്റി, എല്ലാ കാര്യങ്ങളും അറിയാം. കല്യാണത്തിന് പോയ കഥകളും പോകാത്ത കഥകളും എല്ലാം അറിയാൻ പറ്റും കേട്ടോ. അതൊരു പ്രത്യേക സുഖം അമ്മയുമായിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞ് നിൽക്കാൻ കേട്ടോ. പണ്ടായിരുന്നെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് ചെന്ന ഉടനെ ആദ്യം ചെന്ന പരിപാടി എന്താണെന്നറിയോ? എൻ്റെ അത്തച്ചിയെ കൊണ്ട് കുറേ ഐസ്ക്രീം വാങ്ങിക്കും, കുറേ എന്തെങ്കിലും സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ടി വി അങ്ങോട്ട് ഓണാക്കും, അവിടെ പോയിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. അന്ന് നമ്മൾ കുട്ടിയായിരുന്നല്ലോ, പത്തൊമ്പത് ഇരുപത് വയസ്സൊക്കെ അല്ലേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടെ വൽ ഇതായതിനു ശേഷം, കുട്ടികളൊക്കെ ആയതിനു ശേഷം ഞാനങ്ങനെ അങ്ങനെ അധികം പോയി ടി വിയുടെ മുന്നിലിരിക്കാറില്ല. അമ്മയുടെ കൂടെയൊക്കെ നിന്ന് അമ്മായി ഇങ്ങനെ ഹെൽപ്പ് ചെയ്യലും അമ്മയുടെ കഥകളും കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അമ്മ ഫുഡൊക്കെ റെഡിയാകുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ തൂത്ത് വാരിയിട്ടേക്കാം. കാരണം കുട്ടികൾ കഴിഞ്ഞ ദിവസം ഇവിടെ എല്ലാം അലങ്കോലം ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നതിൻ്റെ ആഹ്ലാദ തിമർപ്പിലായിരുന്നു എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബലൂൺ പൊട്ടിക്കലും മറ്റേ ഏറുപടക്കം പൊട്ടിക്കലും അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ കലാപരിപാടി നടത്തിക്കൊണ്ട് തന്നെ ഇവിടെ നന്നായിട്ട് അഴുക്കും പൊടിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എല്ലാം വൃത്തിയാക്കിയേക്കാം, അമ്മായിക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ അങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. എനിക്കതൊരു മൂഡ് തോന്നണം. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്കതൊരു മൂഡ് തോന്നണം ചെയ്യണം എന്ന്. ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യും. അങ്ങനെ ദേ ഞാനെല്ലാം തൂത്തുവാരി വൃത്തിയാക്കൽ പരിപാടി. അതിൻ്റെ ഇടയ്ക്ക് ഇതിനോട് അങ്ങോട്ട് നീങ്ങ ഇങ്ങോട്ട് നീങ്ങ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവൻ മറ്റേ മറ്റേ എന്തോ ഇലക്ട്രിക് ക്ലീനിങ് മെഷീൻ്റെ കണക്ക് അതങ്ങ് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ സിനിമയൊക്കെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. കുറേ നേരം മുറ്റത്തൊക്കെ പോയി കളിക്കും. മുറ്റത്തൊക്കെ ആണെങ്കിലും കളിക്കുന്നതിനിടയ്ക്കൊക്കെ പോയി അമ്മയുടെ ചെടിയും പഴങ്ങളും, അവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ അമ്മ അടുത്ത്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉച്ചയായപ്പോഴത്തേക്കിന് ഫുഡ് പെട്ടെന്ന് റെഡിയായതേ. ബിരിയാണി നല്ല കിട്ടിലും ബിരിയാണിയാണ് കേട്ടോ. എനിക്ക് എൻ്റെ അമ്മയുടെ ബിരിയാണി, എനിക്കെന്നല്ല എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ എൻ്റെ അമ്മയുടെ ബിരിയാണി. അമ്മയുടെ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം എന്തേ കുഞ്ഞു ബേബിയൊക്കെ ആയിട്ട് കളിച്ചു. ഞാനൊന്ന് ഉറങ്ങി എണീറ്റ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങുന്നത് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് ഉറങ്ങി എണീറ്റ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കിന് കുഞ്ഞു ബേബിയായിട്ട് കുറച്ച് നേരമൊക്കെ കളിച്ചു. പിന്നെ ഞങ്ങൾ ഈ കാണുന്ന സിനിമ ഏതാണെന്നൊന്ന് കമൻറ്റിൽ പറഞ്ഞേക്കണേ അറിയാവുന്നവരുണ്ടെങ്കിൽ. അങ്ങനെ ദേ കുറച്ച് നേരം കൂടി ഞങ്ങളിരുന്നൊരു കോമഡി മൂവി കണ്ടു, ചായയൊക്കെ കുടിച്ചു. ചായ കുടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കേക്കൊക്കെ കഴിച്ചു. സന്ധ്യയൊക്കെ ആയപ്പോൾ കുറച്ച് നേരം ഞങ്ങളിത് വീണ്ടും മാറിയിരുന്ന് കളിച്ചു. ഈ ഒരു സമയം കൊണ്ട് അമ്മായിക്ക് ഓഫീസിലെ എന്തോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ കുട്ടികളെയും കൊണ്ട് ഞാനും കുട്ടികളും വന്ന് സിറ്റ് ഔട്ടിൽ വന്ന് ഇങ്ങനെ ഇരുന്നു കേട്ടോ. നല്ല രസം. പണ്ട് ഈ ഒരു സമയം ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പം പവർ കട്ടുണ്ടല്ലോ. ഈ പവർ കട്ട് സമയത്ത് ഒരു മെഴുകുതിരിയും കത്തിച്ച് ഇവിടെ ഇരിക്കുന്നത് എനിക്ക് അങ്ങനെ ഓർമ്മ വന്നത്. അപ്പോൾ എൻ്റെ ഒരു വീട്ടിലെ ദിവസം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.